2024 അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്തായിരുന്നു? ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ആ സിഗ്നേച്ചർ ഫിലിം. മലയാള സിനിമാ ചരിത്രത്തിലെ ഒരുപാട് ഏടുകൾ, അതിൽ ഏറെ വേദനിപ്പിക്കുന്ന ഒരു ചരിത്രം കൂടി. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം ബാലൻ. മോഡേൺ തിയേറ്റേഴ്സിന്റെ ബാനറിൽ നൊട്ടാണി സംവിധാനം ചെയ്ത മൂന്നാമത്തെ ഫീച്ചർ ചിത്രം. വിഗതകുമാരനും മാർത്താണ്ഡവർമ്മയ്ക്കും ശേഷം വിജയം കൊയ്ത മലയാള ചിത്രം. രണ്ട് അനാഥ കുഞ്ഞുങ്ങളുടെ വേദനകളെ വിളിച്ചു കാട്ടുന്ന ഒരു പെർഫെക്റ്റ് മെലോഡ്രാമ. ബഡോ കുഷ്വാക്കർ എന്ന ജർമ്മൻ ഛായാഗ്രാഹകൻ തന്റെ ക്യാമറ കണ്ണിൽ ബാലനെ മികച്ച രീതിയിൽ പകർത്തി. ജർമ്മൻ ടെക്നോളജിയുടെ സഹായത്തിൽ ആദ്യമായി മലയാള സിനിമയിൽ ഒരു സൗണ്ട് ട്രാക്ക് ലഭിക്കുന്നതും ബാലനിലൂടെ തന്നെ. ഈ ആദ്യ ശബ്ദചിത്രത്തിലുണ്ടായിരുന്ന ഗാനങ്ങളുടെ എണ്ണമോ 23. 5 മാസത്തിൽ പൂർത്തിയായ ചിത്രം 1938 പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക്. പക്ഷേ ഇത്രയും മഹത്തായ ആ ബാലൻ ഇന്നെവിടെ? അതിൻ്റെ കുറച്ച് ചിത്രങ്ങളും ഗാനപുസ്തകവും മാത്രം അവശേഷിക്കുന്നു. നഷ്ടപ്പെട്ട ആ ബാലൻ ഇന്നും സിനിമാ പ്രേമികൾക്ക് കാണാനാകാത്ത, എന്നാൽ ഏറെ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചരിത്രം തന്നെ.